എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരു രാശിയിൽ രണ്ടര വർഷം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ശനി ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ശനിയെ ശനിദേവൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ വിശേഷിപ്പിക്കപ്പെടാൻ കാരണം ജീവിതത്തിൽ കർമ്മഫലങ്ങൾ കൃത്യമായിട്ട് നമ്മളിലേക്ക് പകർന്നു തരുന്ന നീതി ദേവൻ കൂടിയാണ് ശനി. ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് രാശിമാറ്റം നടത്തിയത്. എന്നാൽ ഈ രാശിമാറ്റത്തിന് ശേഷം ജൂലൈ പതിനെട്ട് മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. വക്രഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം പ്രേക്ഷകർക്കൊക്കെ അറിയാം, വക്രം സംഭവിക്കുന്നത് ഒരു ഗ്രഹം ഭൂമിയുമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ്. അങ്ങനെ അടുക്കുന്ന സമയത്ത് ഭൂമിയുടെ വേഗതയേക്കാൾ കുറഞ്ഞ വേഗത ഒരു ഗ്രഹം പ്രകടിപ്പിക്കുമ്പോഴാണ് വക്രഗതി സംഭവ്യമാവുന്നത്. ഇപ്പോൾ വക്രഗതിയിൽ പോവുക എന്ന് പറഞ്ഞാൽ പിറകോട്ട് പോവുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇപ്രകാരം ശനി വക്രഗതിയിൽ പോകുമ്പോൾ നിലവിൽ ശനിദോഷങ്ങൾ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വക്രഗതി സഞ്ചാരം നീണ്ടു നിൽക്കുന്ന കാലം നവംബർ ഇരുപത്തെട്ട് വരെ ആണ് ഈ വക്രഗതി സഞ്ചാരം. ആ കാലയളവിൽ ഇപ്പോൾ ശനിദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, പുതുതായിട്ട് ശനിദോഷം തുടങ്ങിയവർക്ക്, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിദോഷം തുടങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ വക്രസഞ്ചാരം വളരെയധികം ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും ശനിയുടെ ദോഷം കഠിനമായ തോതിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസവും ഗുണാനുഭവങ്ങളും വന്ന് ചേരുന്നതുമാണ്.
ഇന്നത്തെ വീഡിയോയുടെ വിഷയം ശനിയുടെ വക്രഗതി സഞ്ചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പലപ്പോഴും ഏഴ് രാശി വരെ പറയാവുന്നതാണ്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ശനിദോഷം പൂർണ്ണമായിട്ടും വിട്ടുനിന്ന് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശനിയുടെ വക്രസഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി പന്ത്രണ്ടിലേക്ക് വന്നു. പന്ത്രണ്ടിൽ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര ശനിയുടെ ആരംഭകാലമാണ്. ഈ ഏഴര ശനിയുടെ ആരംഭകാലം ഈ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഈ രാശിക്കാർ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, സാമ്പത്തികമായിട്ട്, മറ്റ് കേസ്, വഴക്ക്, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ വക്രഗതി പിറകോട്ട് വരുമ്പോൾ പതിനൊന്നിൻ്റെ ഭാവത്തിൻ്റെ ഫലം പ്രദാനം ചെയ്യുകയും ഈ ചെറിയ കാലയളവാണെങ്കിലും അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികളിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതുമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ധാരാളമായിട്ടുണ്ടാകും. ഈശ്വരാധീനത്താൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും ആ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടങ്ങളും അംഗീകാരവും ഒക്കെ വന്ന് ചേരുന്ന ഒരു കാലയളവ് ആയിരിക്കും. ഇവരെ സംബന്ധിച്ച് കുറച്ച് കാലം കൊണ്ട് വളരെയധികം ചെലവുകൾ, വരവിനേക്കാൾ കൂടുതലായിട്ട് ചെലവ് വന്നുകൊണ്ടിരുന്നു. ആ ചെലവെല്ലാം നിയന്ത്രിച്ച് കൊണ്ടുപോകാനും അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത കൈവരിക്കാനും ഒക്കെ ഈ രാശിക്കാർക്ക് കഴിയും. അതിപ്പോൾ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും നൂതന സംരംഭങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ അതിന് തുടക്കം കുറിക്കാനൊക്കെ ഏറ്റവും അനുകൂല സമയമാണ്.
കൂടാതെ കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, അവരൊക്കെ കുറച്ച് നാളുകൊണ്ട് വളരെയധികം ദുരിതങ്ങൾ അനുഭവിച്ചു വരുന്നു. അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു കാലയളവാണ് അത്. നവംബർ ഇരുപത്തെട്ട് വരെയുള്ള സമയമുണ്ട്. അപ്പോൾ ഈ കാലയളവ് ശനിയുടെ വക്രഗതി സഞ്ചാരകാലം മേടൻ രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ശനിയുടെ വക്രസഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി പത്തിലേക്കാണ് ഗ്രഹചാരം നടത്തിയിരിക്കുന്നത്. പത്തെന്ന് പറഞ്ഞാൽ കണ്ടകസ്ഥാനമാണ്. പത്ത് കർമ്മസ്ഥാനമാണ്. കർമ്മകണ്ടക ശനി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളാണ്. തൊഴിൽ നഷ്ടപ്പെട്ടവരുണ്ടാകാം, അല്ലെങ്കിൽ തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പ്രതിഫലം ലഭിക്കാതിരിക്കുന്ന സാഹചര്യങ്ങളും മനക്ലേശങ്ങളും എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ പതിനെട്ടിന് ശനിയുടെ വക്രസഞ്ചാരം മൂലം അത് പിറകിലോട്ട് സഞ്ചരിക്കുമ്പോൾ ഭാഗ്യസ്ഥാനമായ ഒമ്പതിൻ്റെ ഫലം പ്രദാനം ചെയ്യും. ഇത് ഇവരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിനിടയാക്കും. അവരേതെല്ലാം തരത്തിലുള്ള മനക്ലേശങ്ങളാണോ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അതെല്ലാം പൂർണ്ണമായിട്ടും മാറി കിട്ടുന്ന ഒരു സമയമാണ്. തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പ്രത്യേകിച്ച് വിവാഹമൊക്കെ തടസ്സപ്പെട്ട് പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്ന് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനും വിവാഹം നടക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ വക്രഗതി കൊണ്ട് വരാൻ പോകുന്നത്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കെല്ലാം വളരെയധികം ഗുണാനുഭവങ്ങളും അംഗീകാരങ്ങളുമൊക്കെ വന്ന് ചേരുന്ന സമയമായിരിക്കും. ശനിയുടെ വക്രസഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. ഉത്തരം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി ഏഴിലേക്കാണ് ഗ്രഹചാരം നടത്തിയത്, കണ്ടകസ്ഥാനത്ത്. ഏഴെന്ന് പറഞ്ഞാൽ ദാമ്പത്യസ്ഥാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കാര്യതടസ്സങ്ങളും ദാമ്പത്യ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ പതിനെട്ട് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ വളരെയധികം സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതാണ്. ദാമ്പത്യപരമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണോ അവർ അനുഭവിച്ചു കൊണ്ടിരുന്നത് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ള മോചനം കിട്ടുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ പല വഴിക്ക് വന്നു ചേരും. കുടുംബാംഗങ്ങളിൽ നിന്ന് വളരെയധികം സഹകരണവും മേലധികാരികളുടെ പ്രീതിയുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങൾ പല രീതിയിൽ വന്നുപെടും. ലോൺ, ലോട്ടറി തുടങ്ങിയ കാര്യങ്ങളിലൂടെയും ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് തുടങ്ങിയവയിലൂടെയെല്ലാം ധനനേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. കൂടാതെ ഇവർ ബിസിനസ് രംഗത്ത് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനും ഈ രാശിക്കാർക്ക് കഴിയുന്നതായിരിക്കും. പൊതുവെ കന്നിരാശിക്കാർക്ക് ഈ ശനിയുടെ വക്രഗതി സഞ്ചാരം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ശനിയുടെ വക്രഗതി സഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ നാലിലേക്കാണ് അവരുടെ ശനി മാറിയിരിക്കുന്നത്. ഈ നാലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടകസ്ഥാനമാണ്, സുഖമാതൃഭാവമൊക്കെയാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാതൃക്ലേശങ്ങൾ ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം ഈ ഒരു കാലയളവിൽ മോചനം കിട്ടുന്നതാണ്. ഇപ്പോൾ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വാഹന സംബന്ധമായിട്ടൊക്കെ വാഹന ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ഈ മൂന്നിൻ്റെ ഫലം ചെയ്യുമ്പോൾ സഹോദരങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും വളരെയധികം സഹകരണവും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാവുന്ന സമയമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം തടസ്സപ്പെട്ട് ഇരുന്നവരെ വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹ കാര്യത്തിൽ തീരുമാനമാകാനും വിവാഹം നടക്കാനുമൊക്കെ സാധ്യതയുള്ള വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ യാത്ര, വിദേശ ജോലി, വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശനിയുടെ വക്രസഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മറ്റ് ചില രാശിക്കാർക്കും ഗുണാനുഭവങ്ങളുണ്ട്, ഗുണാനുഭവങ്ങളില്ലെന്നില്ല. ഇപ്പോൾ ചിങ്ങൻ രാശി, ഇടവ ഇടവൻ രാശി, ചിങ്ങൻ രാശി പോലുള്ള രാശിക്കാർക്കും ഒക്കെ ഗുണാനുഭവങ്ങളുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓൺലൈൻ കൺസൾട്ടേഷനായി നേരിട്ട് വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് മുഖേന ബന്ധപ്പെടണമെന്ന് ആഗ്രഹിക്കുകയാണ്. പലർക്കും നേരിട്ട് കിട്ടുന്നില്ല എന്ന് പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.